നമസ്കാരം. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ നല്ല സമയവും മോശം സമയവും മാറി മറിഞ്ഞ് വരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സമയം ആരംഭമാകുമ്പോൾ, കടന്നു വരുമ്പോൾ തീർച്ചയായും ഈ സന്ദേശം നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി, നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങൾക്ക് നൽകുന്നതായ സന്ദേശങ്ങൾ തന്നെയാണ് ഇവ. ഏവരും ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. മറ്റുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയേണ്ടതാകുന്നു. ഏറെ ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ചിലപ്പോൾ നിങ്ങളുടെ നല്ല മനസ്സ് നല്ല കർമ്മത്താൽ വന്നു ചേരുന്ന ഒരു അനുഗ്രഹം തന്നെയായി ഇത് മാറാവുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും നിങ്ങളെ ഇപ്രകാരം തന്നെ വ്യത്യസ്തരാക്കി തീർക്കുന്നു എന്നുള്ളതാണ്. ഈ കാലത്ത് നിങ്ങളെപ്പോലെ ഒരു വ്യക്തിയെ കണ്ടുകിട്ടാൻ തന്നെ പ്രയാസമാണ് എന്നുള്ളതാകുന്നു. എന്നാൽ ഈ സമയം ചില ട്രാൻസ്ഫോർമേഷൻ അത് മാനസികമായും അല്ലാതെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുന്നു, സംഭവിക്കാൻ പോകുന്നു എന്നാണ് കാണുവാനായി സാധിച്ചിട്ടുള്ളത്. ജീവിതത്തിൽ പലവിധ തടസ്സങ്ങൾ നേരിടുന്നതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പല വിധത്തിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളുടെ അവസ്ഥ ഇവിടെ കാണുവാനായി സാധിച്ചിട്ടുള്ളതാകുന്നു. ആഗ്രഹിച്ചതായ പലതും നഷ്ടപ്പെട്ടു പോയതായ വ്യക്തിയായും കാണുവാൻ സാധിക്കുന്നു. പലരും കാരണം പല കാര്യങ്ങളും നഷ്ടപ്പെടുത്തേണ്ടതായി വന്നവർ, നഷ്ടപ്പെട്ട് പോയിട്ടുള്ളവരാണ് നിങ്ങൾ എന്നും കാണുവാനായി സാധിക്കുന്നു. ചിലരുടെ ഇടപെടലുകൾ കാരണം ലഭിക്കേണ്ടതായ സ്നേഹം അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹമായ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്നും നഷ്ടമായി പോയിട്ടുണ്ട്, നിങ്ങളിൽ നിന്നും അകന്ന് പോയിട്ടുണ്ട് എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാകുന്നു. ഒരു തേർഡ് പാർട്ടിയുടെ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിലാണ് എങ്കിലും ഇപ്പോഴാണ് എങ്കിലും കാണുവാനായി സാധിക്കുന്നു. ഇതിനാൽ നിങ്ങൾ അവരെ ഒരുപാട് വിശ്വസിച്ചു എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. എന്നാൽ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ദോഷം വരുത്തും വിധം അവർ പ്രവർത്തിച്ചു എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാകുന്നു.
നിങ്ങളെ വേണ്ട എന്ന് വച്ച് മറ്റുള്ളവരെ തേടി അവർ പോയിരിക്കാം എന്നും കാണുന്നു. പലരും നിങ്ങളെ കുത്തുവാക്കുകൾ പറഞ്ഞിട്ടുണ്ടാകാം, പിന്നിൽ നിന്നും ചതിച്ചിട്ടുണ്ടാകാം. പാസ്റ്റ് ലൈഫിൽ നടന്ന കാര്യങ്ങൾ നിങ്ങളെ ഇപ്പോഴും മാനസികമായും അല്ലാതെയും വിഷമിപ്പിക്കുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. ഇതിനെല്ലാം ഒരു അന്ത്യം സംഭവിക്കുന്നു എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. ഇരുളടഞ്ഞ ജീവിതത്തിന് ഒരു പ്രത്യേകമായ പ്രകാശം വന്നെത്താൻ പോകുന്നു എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാകുന്നു. ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു മാറ്റം നിങ്ങൾക്ക് അനിവാര്യമാണ്. അത് നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുവാനായി സാധിച്ചിട്ടുള്ളത്. ജീവിതത്തിൽ ഇത്രയും നാളത്തെ പരീക്ഷണഘട്ടം അവസാനിക്കുന്നു, അവസാനിക്കാനായി പോകുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. ഒരു പുതിയ തുടക്കം അല്ലെങ്കിൽ ഈശ്വരാധീനം ജീവിതത്തിൽ നിറയുന്നതായ സമയമാണ് നിങ്ങളിലേക്ക് കടന്ന് വരുന്നത് എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാകുന്നു. അത്തരത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. പുതിയൊരു തുടക്കങ്ങൾ അല്ലെങ്കിൽ ചില തുടക്കങ്ങൾ കുറിക്കുവാൻ സാധിക്കും. അടഞ്ഞു പോയതായ വാതിലുകൾ നിങ്ങൾക്ക് മുൻപിൽ തുറക്കപ്പെടുന്നതായ സാഹചര്യം, അല്ലെങ്കിൽ ഒരു വാതിൽ കൊട്ടി അടച്ചപ്പോൾ മറ്റൊരു വാതിൽ നിങ്ങൾക്ക് മുൻപിൽ തുറക്കുന്നതായ സാഹചര്യം ഉണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. സന്തോഷിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു. മനസ്സിന് അത്രമേൽ ആനന്ദം നൽകുന്ന ഏതോ ഒരു കാര്യം നിങ്ങളിലേക്ക് കടന്നു വരുന്നു, ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. നല്ലൊരു ജോലി, ആഗ്രഹിച്ചതായ വീട്, ആഗ്രഹിച്ചതായ വാഹനം, അത്തരത്തിലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങളോ അത് നിങ്ങൾക്ക് അനിവാര്യമായതോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് ആവശ്യമുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് തേടിയെത്തുന്നു എന്നാണ് കാണുവാനായി സാധിച്ചിട്ടുള്ളത്. ഒരുപാട് കഴിവുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. സ്വന്തം കഴിവുകൾ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല, പല കഴിവുകളും വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയിട്ടില്ല എന്ന് കാണുന്നു. അതിനാൽ കഴിവറിഞ്ഞ് നിങ്ങളുടെ കഴിവിനൊത്ത് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ഇത്രയും നാൾ ചെയ്ത കഠിന പ്രയത്നത്തിന് ഒരു പക്ഷേ ഫലം ലഭിച്ചിട്ടുണ്ടാകില്ല എന്നും കാണുവാനായി സാധിക്കുന്നു. എന്നാൽ അത്തരം സിറ്റുവേഷൻ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നു, മാറുന്നു എന്നാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്.
എന്തോ ഒന്ന് നിങ്ങളെ തേടി വരുന്നു എന്നതാണ് വാസ്തവം. പ്രതീക്ഷിക്കാതെ തന്നെ ചില ആഘോഷങ്ങളിൽ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു. അപ്രതീക്ഷിതമായി ചില അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാകുന്നു. സ്വന്തം സന്തോഷത്തിനും ഇഷ്ടങ്ങൾക്കും ധ്യാനം മുതലായ കാര്യങ്ങൾക്കും നിങ്ങൾ സമയം കണ്ടെത്തുന്നു. അതിനുള്ള ചില തയ്യാറെടുപ്പുകൾ നിങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി അത്തരം കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. നിങ്ങൾ നിങ്ങളെ സ്വയം തിരിച്ചറിയുന്നതായ നിമിഷങ്ങൾ പോലും ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാകുന്നു. ബന്ധം വേർപിരിഞ്ഞ് നിൽക്കുന്നവരാകാം നിങ്ങൾ. അത്തരത്തിൽ എന്തോ ഒരു നഷ്ടം നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് എന്നും കാണുവാനായി സാധിക്കുന്നു. നിങ്ങളെ ഉടനെ സന്തോഷിപ്പിക്കാൻ ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു, നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. ജീവിതമാർഗം അടഞ്ഞ അവസ്ഥ അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട തകർച്ചയോ മറ്റു ചില വിഷമതകളോ നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. എന്നാൽ അത്തരം കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ക്രമേണ അകലും എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാകുന്നു. പല വിധത്തിലും ജീവിതത്തിൽ തടസ്സങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. അത് കർമ്മരംഗവുമായി ബന്ധപ്പെട്ടുമാകാം. കൂടാതെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണകൾ വളരെ വേദനാജനകമാണ്. അത്തരം ചില പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. നിങ്ങൾ നന്മ എന്ന് കരുതി ചെയ്യുന്നതായ പല കാര്യങ്ങളും പിന്നീട് നിങ്ങൾക്ക് തിരിച്ചടികൾ അല്ലെങ്കിൽ ഒരുപാട് അത്തരം കാര്യങ്ങൾ നേരിട്ടിട്ടുള്ളവരാണ് നിങ്ങൾ എന്ന് കാണുവാനായി സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് മാനഹാനി സംഭവിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും ചില വിഷമകരമായ കാര്യങ്ങൾ ഇത്തരം തെറ്റിദ്ധാരണകൾ മൂലം ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാകുന്നു. നിങ്ങൾ ചില കാര്യങ്ങളിൽ എത്ര മോശം അവസ്ഥയിലാണ് എങ്കിലും അത് മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. നിങ്ങളുടെ ക്രിയേറ്റീവായ ആ പവർ നിങ്ങൾ പുറത്തെടുക്കേണ്ടത് അനിവാര്യമാണ്. പുതിയ പ്ലാൻ ചെയ്യുന്നു ചെയ്യുന്നുണ്ട്. അതായത് ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പുതിയ പ്ലാൻ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കുന്നു എന്ന് കാണുന്നു.
എന്നാൽ തടസ്സങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നേരിടുന്നുണ്ടാകാം എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാകുന്നു. ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കാത്ത ഒരു അവസ്ഥ നിങ്ങളിൽ കാണുവാനായി സാധിക്കുന്നു. ഉചിതമായ തീരുമാനത്തിൽ എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. അതായത് നിലവിലുള്ള ചില കാര്യങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കാം എന്നുള്ളതാണ്. സ്ട്രോങ് ഡിസിഷൻ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബന്ധങ്ങൾ, കർമ്മരംഗത്ത്, അങ്ങനെ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ ഒരു തീരുമാനം നിങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കുന്നു എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. പുതിയ വ്യക്തികളുമായി സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടതായി വരാം. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ അനുഭവവേദ്യമാകുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. പുതിയ അറിവ് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് കാണുവാനായി സാധിക്കുന്നു. ജീവിതത്തിൽ ഏറെ ഗുണാനുഭവങ്ങൾ നിറയുന്നതായ സമയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാകുന്നു. പുതിയ വ്യക്തികളുമായി ബന്ധപ്പെട്ടും ചില സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതാണ്. നിങ്ങൾ അറിയാൻ ആഗ്രഹിച്ചതായ ചില രഹസ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. യാത്ര പോകുവാനുള്ള അവസരങ്ങൾ പോലും നിങ്ങളിലേക്ക് വന്നു ചേരാം. നിങ്ങൾ ആഗ്രഹിച്ചതായ യാത്രകൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുക. മാനസികപരമായ ദുഃഖങ്ങൾ മാറ്റി നിർത്തുവാൻ സാധിക്കുക. ക്രിയേറ്റീവായ സൈഡ് കൂടുതൽ ഉപയോഗിക്കുക. അത് പാട്ടാകാം, ഡാൻസോ ചിത്രം വര, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ആസ്വദിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. അത്തരം അവസരങ്ങളാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. രക്ഷപ്പെടാനുള്ള ചില വഴികൾ, അതായത് നിങ്ങൾ അനുഭവിക്കുന്നതായ ആ കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ദുഃഖങ്ങൾ മറയ്ക്കുവാൻ ചില വ്യക്തികൾ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നതായ ആ പ്രശ്നങ്ങൾ അകലുക, അത്തരം ചില കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. വളരെ ദൃഢമായ ബന്ധങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളും നിങ്ങൾക്കുണ്ട് എന്ന് കാണുവാനായി സാധിച്ചിട്ടുള്ളതാകുന്നു. മറ്റുള്ളവരെ, മറ്റു വ്യക്തികളെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അതിൽ നിന്നും മാറി സ്വന്തമായി കാര്യങ്ങൾ ചെയ്ത് പഠിക്കുവാനുള്ള സാഹചര്യം, അത്തരം ചില അനുകൂലമായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നും കാണുവാൻ സാധിക്കുന്നതാണ്. അതായത് പല കാര്യങ്ങളും അത്തരത്തിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും.
പല കാര്യങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കുവാൻ സാധിക്കേണ്ടതാണ്. അത്തരം ചില കാര്യങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിൽ, അത്തരം കാര്യങ്ങൾക്കായി ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കുവാൻ സാധിക്കുന്ന ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നത് എന്നും കാണുവാനായി സാധിക്കുന്നു. പല കാര്യങ്ങളിലും ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കേണ്ടതായി വന്നിട്ടുള്ളവരാണ് നിങ്ങൾ. പല അവസരങ്ങളിലും അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളവരാണ്. അതിന് ഒരു വ്യക്തത, അതായത് ചില കാര്യങ്ങൾ, അത്തരം തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാനുള്ള വ്യക്തത കൈവരിക്കുവാൻ പലർക്കും സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അതിന് സാധിക്കുന്ന സാഹചര്യങ്ങളാണ് വന്നു ചേരുക എന്നും കാണുവാനായി സാധിക്കുന്നു. ഏവരും ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്നതായ ആ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ടത് അനിവാര്യമാണ്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങൾക്ക് നൽകുന്നതായ സന്ദേശങ്ങൾ ഇപ്രകാരം തന്നെയാകുന്നു. അതിനാൽ ഈ സമയം നിങ്ങൾ പ്രത്യേകിച്ചും ആ ശക്തിയിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പോസിറ്റീവായ ചിന്തകൾ മനസ്സിൽ നിറയ്ക്കണം. നെഗറ്റീവായ പല കാര്യങ്ങളും കടന്നു വരാം. എന്നാൽ അത് പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ശരിയായ രീതിയിൽ ചിന്തിച്ച് ഈ സമയം മുന്നോട്ട് തന്നെ പോവുക.